നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓണത്തോടൊപ്പം മലയാളികൾ ഇത്തവണ തിരുവോണം ബമ്പറിനെയും വരവേൽക്കുകയാണ്. തിരുവോണം ബമ്പർ വിൽപ്പന ഇക്കുറിയും സൂപ്പർ ഹിറ്റിലേക്ക്. ഇതുവരെ ഇരുപത്തിമൂന്ന് ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റ് തീർന്നത്. ഒന്നാം സമ്മാനമായി ഇരുപത്തഞ്ച് കോടി രൂപയാണ് ഭാഗ്യവാനെ കാത്തിരിക്കുന്നത് എന്നതിനാൽ തന്നെ ടിക്കറ്റുകൾ ചൂടപ്പം പോലെയാണ് വിറ്റുപോകുന്നത്. ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം, ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് രണ്ടാം സമ്മാനമടക്കം ആകർഷകമായ സമ്മാനങ്ങളാണ് ഇത്തവണയും ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇതുവരെ ഇരുപത്തിമൂന്ന് ലക്ഷം ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞു. ഭാഗ്യം തേടിയെത്തുന്നവരിൽ പാലക്കാട് ജില്ലയാണ് ഇതുവരെ മുന്നിൽ. നാല് ലക്ഷം ടിക്കറ്റാണ് ജില്ലയിൽ മാത്രം ഇതുവരെ വിറ്റുപോയത്. മൂന്ന് ലക്ഷം ടിക്കറ്റ് വിറ്റ തിരുവനന്തപുരം ജില്ല തൊട്ട് പിന്നിലുമുണ്ട്. ആകർഷകമായ സമ്മാനങ്ങൾ വന്നതോടുകൂടി ടിക്കറ്റ് വാങ്ങാൻ വലിയ തിരക്കാണെന്നാണ് കടക്കാർ തന്നെ പറയുന്നത്. കഴിഞ്ഞ തവണ എൺപത് ലക്ഷം ടിക്കറ്റ് അച്ചടിച്ചപ്പോൾ എഴുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം ടിക്കറ്റ് വിറ്റുപോയിരുന്നു. ഇക്കുറി ആ റെക്കോർഡും മറികടക്കുമെന്നാണ് പ്രതീക്ഷ. പേപ്പർ ലോട്ടറിയായി മാത്രമാണ് സംസ്ഥാനം ഭാഗ്യക്കുറി വിൽക്കുന്നത് എന്നതും ഓൺലൈൻ വാട്സ്ആപ്പ് ലോട്ടറികൾ വ്യാജമാണെന്നും സർക്കാർ പ്രചാരണം നടത്തുന്നുമുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിൽപ്പനയിൽ ഇടിവുണ്ടാകുമെന്നായിരുന്നു വകുപ്പ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ ടിക്കറ്റ് വിൽപ്പന ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ എത്തിയത് അത്ഭുതപ്പെടുത്തുകയാണ്. ഇത്തവണ പരമാവധി അച്ചടിക്കാൻ കഴിയുന്ന തൊണ്ണൂറ് ലക്ഷം ടിക്കറ്റുകളും വിറ്റുകഴിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്. കഴിഞ്ഞ തവണ എഴുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊണ്ണൂറ്റിയാറ് ടിക്കറ്റുകളാണ് Onam ബമ്പറിന്റെ ഭാഗമായി വിറ്റുപോയത്. തിരുവോണം ബമ്പറിന്റെ ബി ആർ തൊണ്ണൂറ്റിയൊൻപത് പത്ത് സീരീസുകളിലെ ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഇരുപത്തി അഞ്ച് കോടി രൂപയാണ്. രണ്ടാം സമ്മാനവും കോടികൾ തന്നെ. പക്ഷേ അത് ഭാഗ്യാന്വേഷികളിലെ ഇരുപത് പേർക്ക് ഒരു കോടി വീതമെന്ന പ്രത്യേകതയോടുകൂടിയാണ് ഉള്ളത്. അങ്ങനെ ഇരുപത് കോടി. ഒന്നാം സമ്മാനം നേടുന്ന ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റിന് നൽകുന്ന കമ്മീഷൻ കൂടി ലഭിക്കുമ്പോൾ ഇക്കുറി ഒറ്റ ബമ്പർ വഴി സൃഷ്ടിക്കപ്പെടുന്നത് ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. ഒന്നാം സമ്മാനാർഹമാകുന്ന ടിക്കറ്റിന്റെ മറ്റ് ഒൻപത് സീരീസുകളിലെ അതേ നമ്പറുകൾക്ക് സമാശ്വാസ സമ്മാനമായി അഞ്ച് ലക്ഷം രൂപ വീതം ലഭിക്കും. ഇരുപത് പേർക്ക് അൻപത് ലക്ഷം രൂപ വീതവും നൽകുന്ന മൂന്നാം സമ്മാനവും പത്ത് പേർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം നൽകുന്ന നാലാം സമ്മാനവും രണ്ട് ലക്ഷവും രൂപ വീതം നൽകുന്ന അഞ്ചാം സമ്മാനവുമാണ് പിന്നീടുള്ള വലിയ സമ്മാന തുകകൾ. ആറാം സമ്മാനം അൻപതിനായിരം രൂപ, ഏഴാം സമ്മാനം ഇരുപതിനായിരം രൂപ, എട്ടാം സമ്മാനം ആയിരം രൂപ, ഒൻപതാം സമ്മാനമായി അവസാന നാലക്കത്തിന് അഞ്ഞൂറ് രൂപ ഉറപ്പാക്കുന്ന സമ്മാനങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ഒരു ടിക്കറ്റിന് വില നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെ സമ്മാന ഇനത്തിൽ മാത്രം ലോട്ടറി വകുപ്പ് വിതരണം ചെയ്തത് രണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ്. മുൻ സാമ്പത്തിക വർഷം വിതരണം ചെയ്ത സമ്മാനത്തുക ആകെ ഏഴായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയായിരുന്നു. Onam ബമ്പർ മുതലായവയുടെ സമ്മാനത്തുക കൂടെ ഇനി കണക്കാക്കുമ്പോൾ ഈ വർഷവും സമ്മാനത്തുകയിൽ ഭാഗ്യക്കുറി റെക്കോർഡ് ഭേദിക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം All India Institute of Medical Science Thiruvonam നാളിൽ എത്താൻ നിശ്ചയിച്ചിരിക്കുന്ന നഴ്സിംഗ് ഓഫീസർ പ്രിലിമിനറി പരീക്ഷ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് A I C C general secretary K C Venugopal M P രംഗത്ത്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയോട് കെ സി വേണുഗോപാൽ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രിക്കും എയിംസ് ഡയറക്ടർക്കും കത്ത് നൽകിയതായും കെ സി അറിയിച്ചിട്ടുണ്ട്.